ആയിക്കോട്ടെ.
യെസ്.
ആ.
ഇവിടെ ഏതോ ഇതിനകത്ത് ഡിസ്റ്റർബൻസ് ഉണ്ട്.
സാറേ, കണ്ടിന്യൂ ചെയ്യാമെന്നാ പറഞ്ഞു.
ഓക്കെ. നമ്മളിവിടെ എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിച്ചു: എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കാം. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഇവിടെ എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കേണ്ട, അല്ലെങ്കിൽ ഒരു വേർപെട്ട ജീവിതം നയിക്കേണ്ട ആവശ്യകത പറയുന്നത് ഈ വേർപെട്ട ജീവിതം നയിക്കാത്തവർ കർത്താവിനെ കാണുകയില്ലെന്നാണ്. വളരെ ഭയത്തോടെ വായിക്കുകയും ഭയത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയെപ്പറ്റി ഈ വേദഭാഗം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. 1 തെസ്സലോനിക്കർ അതിന്റെ 4-ാം അധ്യായം 3-ാം വാക്യത്തിലേക്ക് ചെല്ലുമ്പോഴും നാം അവിടെ വായിക്കുന്നു, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ, നിങ്ങൾ ദുർനടപ്പ് വിട്ട് ഒഴിഞ്ഞ് ജീവിക്കണം. അപ്പം നമ്മുടെ ഈ പ്രവാസകാലത്ത് നാം ഭയത്തോടെ ജീവിക്കുമ്പോൾ നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ദുർനടപ്പ് വിട്ട് ഓടിയിട്ട് വേറിട്ട ദൈവത്തിന് നമ്മോടുള്ള ഇഷ്ടം നാം മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് ദൈവമക്കളെന്നുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെതെന്നുള്ള ഒരു ജീവിതശൈലിയിൽ ആ അവന്റെ കൽപ്പനകളെ അവന്റെ വചനത്തെ പിൻപറ്റുന്നവരായിട്ട്, ആ നമുക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവിനെ വെളിപ്പെടുത്തുന്നവരായിട്ട് ജീവിക്കണമെന്നാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ചില വേദഭാഗങ്ങളോട് വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. 1 തെസ്സലോനി അതിന്റെ 1-ന്റെ 10-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. 1 തെസ്സലോനിക്കർ 1-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച് തന്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്നും വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. ഇവിടെ തെസ്സലോനിക്കരെ പറ്റി പൗലോസ് പറയുന്നത്, അവര് ഈ ജീവനുള്ള വിശുദ്ധനായ ദൈവത്തെ സേവിപ്പാൻ ചിലത് വിട്ടിട്ടാണ് വന്നത്. എന്താണ് അവിടെ നാം വായിക്കുന്നത്? വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു. ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ അവര് കടന്നു വരുമ്പോൾ അവർ ചിലതിനെ വിട്ടിട്ടാണ് വന്നത്. വിഗ്രഹങ്ങളെ വിട്ടു. നമ്മൾ ചുരുക്കം ചിലരെ വിഗ്രഹങ്ങളെ വിട്ടു വന്നവരെൻ്റെ കേൾവിക്കാറുള്ളൂ. പിന്നെ നമ്മൾ എന്താണ് വിട്ടത്?
നാം ചിലത് വിട്ടെങ്കിൽ മാത്രമേ ഈ ജീവനുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തുള്ളൂ, അവനെ സേവിക്കുവാൻ കഴിയത്തുള്ളൂ. ആ ദൈവത്തിന്റെ പ്രത്യേകത ആ വാക്യത്തിൽ നാം വായിക്കുന്ന, വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനാണ്. നമ്മെ ദൈവിക ക്രോധത്തിൽ നിന്ന്, പാപത്തിന്റെ ശമ്പളമായ നിത്യമായ നാശത്തിൽ നിന്ന് വിടുവിപ്പാൻ പ്രാപ്തനായ ദൈവത്തെ സേവിപ്പാൻ നാം നമ്മെ തന്നെ വേർതിരിച്ചെങ്കിൽ ചിലത് വിടണം. നമ്മുടെ അജ്ഞാനകാലത്തെ മോഹങ്ങൾക്കനുസരിച്ച് ജീവിച്ചിരുന്ന നമ്മൾ ആ മോഹങ്ങളെ വിട്ടെങ്കിൽ ഇന്നും അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതായിട്ട് കാണുവാൻ സാധ്യമല്ല എന്നാണ് ഈ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നത്. അത് വിട്ടത് പരിപൂർണമായ നിലയിൽ തന്നെ വിട്ടിട്ട് യേശുക്രിസ്തുവിനെ കർത്താവെന്ന നിലയിൽ ഏറ്റുപറഞ്ഞെങ്കിൽ ആ കർത്തൃത്വം നിലനിൽക്കുന്ന രീതിയിൽ അങ്ങനെ തന്നെ നമ്മുടെ ജീവിതം വെളിപ്പെടുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ യഹോവയ്ക്ക് വിശുദ്ധം, യഹോവയ്ക്കായിട്ട് വേർതിരിച്ചവർ എന്നുള്ള നിലയിൽ ജീവിപ്പാനുമാണ് നമ്മെ പറ്റി ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് വേദഭാഗങ്ങളിലൂടെ കടന്നു പോകാം. ലേവ്യ പുസ്തകം 11-ാം അധ്യായം അതിന്റെ 45-ാം വാക്യം. ലേവ്യ പുസ്തകം 11-ാം അധ്യായം അതിന്റെ 45-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ഇവിടെ ദൈവത്തെ പറ്റി നാം വായിക്കുന്നത് ഞാൻ വിശുദ്ധനായിരിക്കുന്നു. എന്താണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്? ഈ തൻ്റെ കേൾവിക്കാരോട് പറയുന്നത്, അവര് ലോകത്തിൽ അനേക ദൈവമെന്ന് പേരുള്ള അനേക വിഗ്രഹങ്ങളെയും അങ്ങനെയുള്ള പലതിനെയും, വിശേഷാൽ നാം ആയിരിക്കുന്ന ഇന്ത്യയിൽ 33 കോടി ദേവീദേവതകളുള്ള ആ സ്ഥലത്തെ ജീവിക്കുന്ന നമ്മോട് പറയുന്നത്, ഞാൻ വ്യത്യസ്തനാണ്. ഇവരിൽ തൻ്റെ സൃഷ്ടിയിൽപ്പെടുന്ന ഒന്നിനോടും നമുക്ക് അതിനെ കമ്പയർ ചെയ്യാൻ കഴിയാതെ വണ്ണം വ്യത്യസ്തനാണ് ദൈവം. ആ ദൈവം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരിക്കാൻ നമ്മോട് പറയുന്നത് നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം, നാം വേർപെട്ടവരായിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 19-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം അവിടെ വായിക്കുന്നു, ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യേശുക്രിസ്തു താൻ തന്നെ പറയുകയാണ്, പിതാവിനോട് പ്രാർത്ഥനയിൽ നാം വായിക്കുകയാണ്, ഞാൻ എന്നെ തന്നെ വേർതിരിച്ചു. എന്താണ് അവിടെ നാം മനസ്സിലാക്കുന്നത്? യേശുക്രിസ്തു ത്രിയേക ദൈവം ആയിട്ട് ഒന്നിച്ച് തൻ്റെ മഹത്വത്തിലായിരുന്ന ആ യേശുക്രിസ്തു തന്നെ തന്നെ വേർതിരിച്ചു നമുക്ക് വേണ്ടി, ലോകത്തിന്റെ അല്ലെങ്കിൽ സർവ മനുഷ്യരുടെയും പാപത്തിന്റെ പ്രായശ്ചിത്തമായി തീരുവാൻ തന്നെത്താൻ വേർതിരിച്ചു. താൻ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തനായി ദൈവം ഇരിക്കുന്ന പോലെ യേശുക്രിസ്തു തന്നെ തന്നെ നമുക്ക് വേണ്ടി വേർതിരിച്ചു എന്ന് വായിക്കും. താൻ വേർതിരിച്ച ചില കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാം.
ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവം ഏഴാം ദിവസത്തെ വേർതിരിച്ചതായിട്ട് നാം വായിക്കുന്നു. അതുപോലെ തന്നെ എക്സോഡസ് പുറപ്പാട് പുസ്തകം 19:23 ചെല്ലുമ്പോൾ പർവ്വതത്തെ, സീനായി പർവ്വതത്തെ വേർതിരിക്കുവാൻ ദൈവം ഇസ്രായേൽ ജനത്തോട് ആജ്ഞാപിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തോട് പറയുന്നു, മൃഗത്തിന്റെയോ മനുഷ്യരുടെയോ കടിഞ്ഞൂലായ ആദ്യജാതന്മാരെ എനിക്ക് വേണ്ടി വേർതിരിക്കണം. അത് നമ്മൾ വായിക്കുന്നു, അവരെ എനിക്കായിട്ട് വേർതിരിക്കുക, അതവർ എനിക്കുള്ളതാണ്. അപ്പൊ നാം നമ്മെ തന്നെ ഒന്ന് ഈ വചനത്തിന് മുമ്പാകെ ഒന്ന് ചേർത്ത് വെച്ച് ചിന്തിച്ചാൽ നമ്മെപ്പറ്റി ദൈവം ആഗ്രഹിക്കുന്നത് ജീവനുള്ള ദൈവം അന്ധകാരത്തിൽ നിന്ന്, ആ ഇരുട്ടിൽ നിന്ന് ഇരുളായിരുന്ന നമ്മെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിനുവേണ്ടി വിലയായി തീർന്നത് തന്റെ പുത്രനാണ്. തന്റെ പുത്രന്റെ രക്തത്താലാണ് നമ്മെ ശുദ്ധീകരിച്ചത്. അവന്റെ യാഗമാണ് നമ്മെ ഇന്ന് വെളിച്ചത്തിലേക്ക് ആക്കി തീർത്തത്. ഈ ലോകത്തിൽ വെളിച്ചമായി ജീവിപ്പാൻ, ദൈവത്തിന്റെ പ്രതിനിധികളായിട്ട് ജീവിപ്പാൻ നമ്മളെ ആക്കിയിരിക്കുന്നു. അപ്പോൾ നാം എത്രമാത്രം നമ്മെ തന്നെ വേർതിരിച്ച് ജീവിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ഈ വേദഭാഗം നമ്മളെ ഓർപ്പിക്കുകയാണ്. ഒരു സംഭവം ദൈവവചനത്തിൽ നിന്ന് എടുത്ത് പങ്കുവെച്ചുകൊണ്ട് ഞാനിവിടെ ചിന്തയുടെ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദാനിയേലിന്റെ പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അത് രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ് നാം വായിക്കുന്നത്. നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേലിന്റെ ടെമ്പിള് തകർക്കുന്നുണ്ട്. അവരെ തകർത്ത്, ആ ടെമ്പിൾ തകർത്ത് ഇസ്രായേൽ ജനത്തെ അടിമകളാക്കി തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുവരികയും ആ ടെമ്പിളിൽ ഉണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും താൻ ശേഖരിച്ച് തൻ്റെ ദേവന്റെ ആ ടെമ്പിളിൽ കൊണ്ട് വയ്ക്കുകയും ചെയ്തു. അവിടെ വായിക്കും, ഇവിടെ ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്, ആ പ്രവൃത്തിക്ക് നെബൂഖദ്നേസറിന് ദൈവം ഒരു ശിക്ഷയും കൽപ്പിച്ചായിട്ട് നാം വായിക്കുന്നില്ല. കാരണം തൻ്റെ ജനം പാപം ചെയ്ത് ദൈവത്തോട് മറുതലിച്ച് ജീവിച്ചപ്പോൾ അവരെ ശിക്ഷിക്കാനായിട്ട് ദൈവം തന്നെ നെബൂഖദ്നേസറിനെ ആക്കിയതായിട്ടാണ് നാം ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ തൻ്റെ കൊച്ചുമകനായ ബേൽശസ്സർ നെബൂഖദ്നേസർ കൊണ്ടുവന്ന തൻ്റെ ദേവന്റെ മന്ദിരത്തിലാക്കിയിരുന്ന ഈ വസ്തുക്കളെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ, നാം ആദ്യം എബ്രായ ലേഖനത്തിൽ വായിച്ചതുപോലെ തനിക്ക് വേണ്ടി വേർതിരിച്ച രക്തം, ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തം തളിച്ച് തനിക്ക് വേണ്ടി വേർതിരിച്ച ഈ വസ്തുക്കളെ അശുദ്ധമാക്കിയായിട്ട് നാം വായിക്കുന്നു. ആ അശുദ്ധമാക്കലിലൂടെ നാം വായിക്കുന്നത് നെബൂഖദ്നേസർ അന്ന് രാത്രിയിൽ കൊല്ലപ്പെട്ടു. ആ രാജ്യവും അവിടെ അവസാനിക്കുന്നതായിട്ട് നാം കാണും. ഇത് ഞാനിവിടെ കൊണ്ടുവന്നതിന്റെ കാരണം, ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളെയും രക്തം തളിച്ച് വേർതിരിച്ച വസ്തുവിനെ അശുദ്ധമാക്കിയ ബൽശസ്സറിന് ലഭിച്ച ശിക്ഷ നാം ഓരോരുത്തരും നമ്മൾ നമ്മുടെ ഹൃദയങ്ങളിൽ അതൊരു മുന്നറിയിപ്പായിട്ട് നാം വെക്കേണ്ടതാണ്. കാരണം നമ്മെ വീണ്ടെടുത്തത് ആട്ടുകൊറ്റന്മാരുടെയോ പശുക്കിടാക്കളുടെയോ രക്തത്താലല്ല. പിതാവാം ദൈവം തൻ്റെ പുത്രനെ മറുവിലയാക്കി തീർത്തുകൊണ്ട്, നമുക്ക് പകരക്കാരനായി യാഗമാക്കി തീർത്തുകൊണ്ട് നമ്മെ അവന്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് അവനനുഭവിച്ച യാഗമരണത്താൽ ശിക്ഷയിൽ നിന്ന് വിടുതലായി തീർന്നവരാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്ത് നമ്മെ ആക്കിയിരിക്കുകയാണ്. ഇരുളിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണ്. അവന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മെ ദേശത്തിന്റെ വിവിധ ഭാഗത്താക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ആ നമ്മളോട് കരുണ കാണിച്ച, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി നൽകി തന്ന പുത്രനെ നൽകി തന്ന ആ പിതാവിന് എപ്പോഴും സ്തോത്രം ചെയ്തുകൊണ്ട് ജീവിപ്പാൻ തക്കവണ്ണം നമ്മെ വേർതിരിച്ച ആ നാം നമ്മെ തന്നെ അശുദ്ധമാക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മെ തന്നെ നാം അഹരോനെ പറ്റി വായിച്ചത്തോളം എപ്പോഴും വിശുദ്ധമെന്ന് നമ്മെ തന്നെ വേർതിരിച്ച് നിർത്തുന്നില്ലെങ്കിൽ ബൽശസ്സറിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ ഒരു മുന്നറിയിപ്പായിട്ട് നിൽക്കുകയാണ്. നമ്മെ തന്നെ ആ വിശുദ്ധിയിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെതെന്നുള്ള വേർതിരിവിൽ നമ്മെ തന്നെ നിലനിർത്തുകയും ജീവിക്കുകയും ആ പുത്രനെ വെളിപ്പെടുത്തുന്നവരായിട്ട് ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുകയും ചെയ്യാം. ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തുവാൻ, നമ്മുടെ ജീവിതത്തെ കൂടുതൽ സമർപ്പിപ്പാൻ ഇടയാകട്ടെ എന്നാണ് പ്രാർത്ഥനയോടെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Praise the Lord. Thank you, Servant of God, Brother Kurian Philip from Mumbai. Very blessed thought. We were listening from darkness to light. Very blessed message. And we thank Servant of God for the blessed message you could hear today. And we thank Sister Shine Jose for very blessed song we could hear today. And we welcome all of you in the SANDHWANAM VACHANADHARA online platform. Platform is open every day, Monday to Friday, 9 p.m. to 10 p.m. The same ID and same link. Every Monday, we have special messages by different different Servant of God on this platform. Every Tuesday, Evangelist Sanjeevi on the topic Thessalonian. Every Wednesday, Evangelist R. Soman on the topic Epistle of James. And every Thursday, Evangelist Manoj K.U. on the topic Beatitude. And every Friday, Evangelist Shijo George on the topic Salvation of Soul. So we request to join platform Monday to Friday.